കേരളത്തിൽ അറിയപ്പെടുന്ന ഭാഗവത സപ്താഹാചാര്യനും ചെറുപ്പം മുതൽ ആധ്യാത്മിക പ്രഭാഷണ രംഗത്ത് സജീവമായും അമൃത ടിവിയിൽ സന്ധ്യാദീപം എന്ന പ്രോഗ്രാമിൽ ഉപനിഷത്ത് ക്ലാസുകൾ കൈകാര്യം ചെയ്തും ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ മൊറയൂർ ഗവൺമെൻറ് ഹൈസ്കൂളിൽ സംസ്കൃതാധ്യാപകനുമായ നവീൻ പാലാഞ്ചേരി സഹധർമ്മം ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് ബ്രാഹ്മണ സംസ്കാരത്തിൻ്റെ മഹിമ എന്ന വിഷയാവതരണം നടത്തി.
ബ്രാഹ്മണ സംസ്കാരത്തിൻ്റെ മഹിമ എന്ന വിഷയമാണ്. ബ്രാഹ്മണ സംസ്കാരത്തിൻ്റെ മഹിമ അത് എങ്ങനെയാ പറഞ്ഞു തുടങ്ങേണ്ടതെന്ന് അറിയില്ല. ഈ ലോകത്തിലെല്ലായിടത്തും ബ്രാഹ്മണരായിരുന്നുവെങ്കിൽ ഇന്നിപ്പം ഗാസയിലും ഇസ്രയേലിലൊക്കെ നടക്കുന്നത് പോലുള്ള കുഴപ്പങ്ങളൊന്നും ഒരിടത്തും ഉണ്ടാവില്ല. അതാണ് ആദ്യം തന്നെ പറയാനുള്ളത്. ഇപ്പം കാണുന്നൊരു ഉദാഹരണമാണല്ലോ ബ്രാഹ്മണ സംസ്കാരത്തിൻ്റെ ഏറ്റവും വലിയൊരു മഹത്വമാണത്. അപ്പം നമുക്ക് വേദങ്ങളിൽ നിന്ന് ആരംഭിക്കാം. നമ്മുടെ അടിസ്ഥാനം, ബ്രാഹ്മണ സംസ്കാരത്തിൻ്റെ അടിസ്ഥാനം വേദങ്ങളാണ്. വേദോഖിലോ ധർമ്മമൂലം എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. വേദമാണ് ധർമ്മത്തിൻ്റെ അടിസ്ഥാനം. അപ്പോൾ വേദത്തിൻ്റെ മഹിമ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ബ്രാഹ്മണ സംസ്കാരത്തിൻ്റെ മഹിമ അനുബന്ധമായി വന്നു കഴിഞ്ഞു. വേറെ പറയേണ്ട കാര്യമില്ല. വേദത്തിൻ്റെ മഹിമയെ പഠിച്ചു കഴിഞ്ഞാൽ, ചിന്തിച്ചു കഴിഞ്ഞാൽ ബ്രാഹ്മണ സംസ്കാരത്തിൻ്റെ മഹിമ അവിടെ വന്നു കഴിഞ്ഞു. അപ്പോൾ വേദങ്ങൾ എന്ന് പറയുമ്പോൾ സംഹിത, ബ്രാഹ്മണം ഇതെല്ലാം കൂടി ചേർന്നതാണ് വേദങ്ങൾ. ഉപനിഷത്തൊക്കെ സംഹിതയുടെ ഭാഗമായിട്ടും ബ്രാഹ്മണങ്ങളുടെ ഭാഗമായിട്ടൊക്കെ തന്നെയാണ് വരുന്നത്. ഒക്കെ വേദത്തിൻ്റെ ഉള്ളിൽപ്പെട്ടു. വേദവും ബ്രാഹ്മണങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപനിഷത്തൊക്കെ അതിൽ വന്നു കഴിഞ്ഞു. അപ്പൊ സംഹിത, ബ്രാഹ്മണാദികളായ വേദങ്ങൾ. ഈ വേദത്തിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ മുഴുവൻ ഒരു ഓജസ്സിൻ്റെയും ശക്തിയുടെയും അതോടൊപ്പം തന്നെ സദ്ബുദ്ധിയുടെയും ശാന്തിയുടെയും ധാരാളം സന്ദേശം നമുക്ക് കാണാൻ കഴിയും. പൊതുവെ നമ്മളുടെ ഒരു ചെറിയൊരു വിഷയം എന്താണെന്നാണെങ്കിൽ വേദമന്ത്രങ്ങൾ പഠിക്കുക എന്നല്ലാതെ അതിനുള്ളിലുള്ള അർത്ഥം മനസ്സിലാക്കാനുള്ളൊരു ശ്രമം ഈ അടുത്ത കാലഘട്ടം മുതൽക്ക് ഉള്ള വേദപഠനങ്ങൾക്കില്ലായിരുന്നു. അതാണ് നമുക്ക് പറ്റിപ്പോയൊരു ലോപം. എന്നാൽ പ്രാചീന കാലഘട്ടത്തിൽ അങ്ങനെയല്ല. ഓരോരോ വേദമന്ത്രങ്ങൾക്കും അർത്ഥം പഠിക്കുകയും പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ വേദത്തിന് അർത്ഥവും ആശയങ്ങളൊക്കെ പ്രചരിപ്പിച്ച, വേദമന്ത്രങ്ങളുടെ താല്പര്യം പഠിപ്പിച്ചു കൊടുത്ത ആചാര്യന്മാരാണ് യാസ്കൻ. അതോടൊപ്പം ഒരു 700 കൊല്ലം മുമ്പ് ജീവിച്ചിരുന്ന സായണാചാര്യർ. ഇവരൊക്കെ വേദത്തിന്റെ ആശയങ്ങളെ പ്രചരിപ്പിച്ച മഹാത്മാക്കളാണ്. അതിൽ യാസ്കന്റെ ആയാലും സായണാചാര്യരുടെ ആയാലും വേദമന്ത്രങ്ങളുടെ വ്യാഖ്യാനം നോക്കിക്കഴിഞ്ഞാൽ തന്നെ എത്ര അതുല്യമാണ് വേദസംസ്കാരം, വേദസംഹിത. ആചാരങ്ങളുടെ വിഷയങ്ങളുടെ മുകളിൽ മാത്രം പിടിച്ചു തൂങ്ങുന്നത് ഒരു കുഴപ്പമാണ്. അതിൻ്റെ യഥാർത്ഥമായ ആശയം മനസ്സിലാക്കി വേദത്തെ ഉൾക്കൊണ്ടാൽ എല്ലാ തരത്തിലുള്ള വിജയവും നമുക്കുണ്ടാവും. വേദത്തിന്റെ മഹത്വമായിട്ട് സ്മൃതികളിൽ തന്നെ പറയും, സൈനാപത്യം ച രാജ്യം ച ദണ്ഡനേതൃത്വമേവ ച സർവലോക ആധിപത്യം ച വേദശാസ്ത്ര വിദർഹതി എന്നാണ്. സേനാപത്യം, സേനാധിപതിയായി തീരുന്ന വേദം പഠിച്ചാൽ, രാജ്യം ച രാഷ്ട്രം നേടാൻ കഴിയും, ദണ്ഡനേതൃത്വമേവ ച ദണ്ഡനേതൃത്വം ഏറ്റെടുക്കാൻ കഴിയും, സർവലോകാധിപത്യം ച സർവലോകങ്ങൾക്കും അധിപനായി തീരാൻ കഴിയും വേദശാസ്ത്ര വിദർഹതി. കാരണം ബലം ചമേ ശ്രദ്ധാചമേ എന്നൊക്കെയുള്ള മന്ത്രം, ആ സങ്കല്പമാണ് നമ്മളിലുള്ളത്. ആ മന്ത്രം ഇങ്ങനെ ജപിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ഉള്ളിൽ ആ സങ്കല്പം ബുദ്ധിയിൽ ഇങ്ങനെ പ്രവർത്തിക്കും. ശ്രദ്ധ വേണം, നല്ല ഏക എന്താ ഒരു ഭാഗത്ത് ചമകത്തിൽ തന്നെ കാണാൻ കഴിയും ആധിപത്യം ചമേ എന്ന് തന്നെ പറയുന്നുണ്ട്, ആധിപത്യം കിട്ടണേ. ഇങ്ങനെയുള്ള എല്ലാ ആഗ്രഹം, പശ്യേമ ശരദശതം ജീവേമ ശരദശതം, കണ്ടും കൊണ്ടും കേട്ടും കൊണ്ടും 100 കൊല്ലം ജീവിക്കാൻ സാധിക്കണമേ എന്നൊക്കെ പറയുന്ന മന്ത്രം അർത്ഥത്തോടു കൂടി നമ്മൾ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ തന്നെ അങ്ങനെ ഒരു നേട്ടങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു ത്വര ഉള്ളിലുണ്ടാവും. അതാണ് അവിടെ പ്രവർത്തിക്കുക. നല്ല സങ്കല്പമാണ്, നല്ല സങ്കല്പം നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് എത്തിക്കും. അപ്പം ഈ ഒരു സങ്കല്പത്തോടു കൂടിയ മന്ത്രം ഈശ്വരഭക്തിയോടുകൂടി ചൊല്ലിയിട്ടുണ്ടെങ്കിൽ ആ സങ്കല്പത്തിനനുസരിച്ച് നമുക്ക് മുന്നേറാൻ സാധിക്കുകയും ചെയ്യും, എല്ലാ തരത്തിലുള്ള വിജയവും നേടിയെടുക്കാനും സാധിക്കും. അപ്പം അതിനൊക്കെ സഹായകമായ വേദത്തെ നമ്മൾ ഒരിക്കലും കൈവിടാതിരിക്കുക എന്നുള്ളതാണ് ബ്രാഹ്മണ സംസ്കാരത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യം. ഇതൊക്കെയാണ് ഈ ഒരു സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്. എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. നമസ്കാരം. ഹരി ഓം.